ഉപ്പ എന്നോടാണോ ഉമ്മാനോടോ ഇഷ്ടം, എന്റെ ബാപ്പ ചൊല്ലിടണം ഉള്ളിലുള്ളൊരിഷ്ടം.
ഒരുപാട് പേര് ഒരുപാട് ലൈക്ക് കിട്ടിയൊരു ഇതാണ് ഈ പാട്ട് ഒരുപാട് പേർക്ക്.
ആ, തീർച്ചയായിട്ടും.
ഒപ്പം അതിലുള്ള ഒരു മറ്റൊരു താങ്കളാണ് ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. ഈ രംഗത്ത് കൈവച്ചിട്ടുണ്ടോ രചനയുടെ കാര്യത്തിലൊരു?
അല്ല, എനിക്ക് എഴുത്തുകാരനാവാൻ താല്പര്യമില്ല. പക്ഷെ ഞാൻ ഇരുന്നാൽ എനിക്ക് എഴുതാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയാം. കാരണം ഇവിടെയുള്ള നമ്മളിപ്പോൾ ഒരു ദിവസം 10 പാട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ 10 പാട്ട് എഴുതുന്നത് ഞാനാണ്. അതിലെ കുറേ പാട്ടുകളൊക്കെ ചിലവർ മൂളി പാടുന്നുമുണ്ട്. ഇപ്പം ഞാൻ എഴുതിയൊരു വരിയുണ്ട് ഈ താരാട്ട് പാട്ടിനൊക്കെ എഴുതുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആദിയിലിൻ്റെ പൂമോനല്ലേ, ബാപ്പാൻ്റെ ഇഷ്ട കിളിമോനല്ലേ, ആദിൽ സഹ്റാൻ കനിമോനല്ലേ, സാഹിറ ഉമ്മാൻ്റെ പൊന്നിധിയല്ലേ, ഇന്നാണ് തൊട്ടിയിൽ കെട്ടണ നാള്, കൂട്ട് കുടുംബങ്ങളെത്തണ നാള്, ഷാർജയിൽ നിന്നും ബാപ്പ ഫോൺ വിളിക്ക, അങ്ങനെ പറഞ്ഞിട്ട് ആ ഫാമിലിൻ്റെ ഒരു അറ്റാച്ചുള്ള കാര്യങ്ങളാണ്.
ആ ആ ആ
അത് ശരിക്കും ഒന്ന് പുറത്തേക്ക് എത്തിച്ചത് മോളാണ്. കാരണം സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ ആയിട്ട് മോൾക്ക് ധാരാളം ഇപ്പോഴും ആ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ഉം,
ഇപ്പോൾ ഒരു 1.5 കൊല്ലമായിട്ട് ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കവികൾ ധാരാളമുണ്ട്.
ആ. ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെന്തിനാ നമ്മൾ ആ വരികൾ ഇല്ലാതാകുമ്പോൾ നമ്മൾ തപ്പാൻ പോട്ടു.
അതെ. അതിനിടയിലൊരു വ്യക്തിപരമായിട്ടൊരു ചോദ്യം, നമ്മൾ കുടുംബകാര്യങ്ങളും ഒക്കെ പറയുന്നതിന് കൂടെ ഈ ആദിൽ അത്തു എന്നൊരു പേര് സത്യത്തിൽ ഇതന്നെയായിരുന്നു പേര് അല്ലെങ്കിൽ?
ആ ആ അല്ല അല്ല അല്ല, അതായത് ഫസ്റ്റ് എൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. അപ്പോൾ എൻ്റെ ഈ പേര് ശരിക്കും ഞാൻ 2004 പ്യാർ സജന എന്ന് പറഞ്ഞ ആൽബം ചെയ്തിരുന്നു. പ്യാർ സജന എന്ന് പറഞ്ഞ ആൽബം അത് ഫുൾ ഞാൻ തന്നെയാണ് അഭിനയിച്ചത്. അന്ന് അങ്ങനെയാണല്ലോ, നമ്മളെ ഫോട്ടോ വരണം, നമ്മളെ ഫ്രണ്ടിൽ വലിയ ഫോട്ടോ നമ്മളതായിരിക്കണം എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു.
അതെ അതെ ആ അതെ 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 കാലഘട്ടമുണ്ട്. അതെ അതെ
ഒന്ന് ഒരു കാസറ്റിൻ്റെ പുറത്ത് ഒരു ഫോട്ടോ വന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ അന്ന് കഷ്ടപ്പാടാണ്.
കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? യെസ് യെസ്.
കാരണം നമുക്കൊരു ട്രാക്കിൽ ഒരു ഓർക്കസ്ട്രയിൽ പാടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമുള്ള സമയമായിരുന്നു.
അതെ.
ആ സമയങ്ങളൊക്കെ ഈ ഒരു പ്യാർ സജന ആൽബം DJ ബാബ എന്ന് പറയുന്ന നമ്മുടെ കോഴിക്കോടുകാരനാണ്, നീലേശ്വരത്ത് കല്യാണം കഴിച്ച ആളാണ്. അദ്ദേഹമാണ്.